നമസ്തേ. പ്രപഞ്ചമിങ്ങനെ ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ ഈ പ്രപഞ്ചത്തെ എങ്ങനെയാണ്, ആരാണ് സൃഷ്ടിച്ചത്? ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള വളരെ സുന്ദരമായ മറുപടിയാണ് ഈ ആദ്യ ശ്ലോകത്തിൽ ഗുരു നൽകിയിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് ഈശ്വരനാണ്, പരമേശ്വരനാണ്. സർവജഗന്നിയന്താവായ ജഗദീശ്വര ചൈതന്യമാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. ഏതൊരു സൃഷ്ടി നടക്കുമ്പോഴും അതിന് ഒരു കർത്താവ് ഉണ്ടായിരിക്കണം, ഒരാളതിനെ സൃഷ്ടിച്ചിരിക്കണം. രാവിലെ അടുക്കളയിലോട്ട് ചെന്ന ഗൃഹനാഥൻ കാണുന്നത് അവിടെ പലഹാരങ്ങൾ ഉണ്ടായി ഉണ്ടാക്കി വച്ചിരിക്കുന്നതാണ്. അടുക്കളയിൽ ആരെയും കാണുന്നില്ല എന്ന് പറഞ്ഞത് ഉണ്ടാക്കിയ ആളില്ലാതിരിക്കുമോ? തീർച്ചയായിട്ടും അവിടുത്തെ വീട്ടമ്മ ഉണ്ടാക്കി വെച്ചതാണ് പലഹാരങ്ങൾ. ഈ പ്രപഞ്ചത്തിലെ ഏതൊരു വസ്തുവിനെ കാണുമ്പോഴും അതിൻ്റെ പിന്നിൽ ഒരു സൃഷ്ടികർത്താവുണ്ട്. ആ സൃഷ്ടികർത്താവിൻ്റെ സൃഷ്ടി വൈഭവം അതിഗംഭീരമാണ്, അന്യൂനമാണ്. എത്ര സുന്ദരമായിട്ടാണ് ഇവിടെ സൃഷ്ടി നടത്തിയിരിക്കുന്നത്. പരമാണു പൊരുളിൽ പോലും സ്ഫുരണമായി മിന്നിക്കൊണ്ടിരിക്കുന്ന ആ പരമചൈതന്യം ഓരോ സൂക്ഷ്മമായ സ്ഥലത്തും കയറിയിരുന്നിട്ട് അവിടെ ഇരുന്ന് പയ്യെ ഓരോന്നിനെയും പ്രവർത്തിപ്പിക്കാൻ തുടങ്ങി. വെറുതെ ഇരിക്കുന്ന വസ്തുക്കളൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ അവിടെ ചൈതന്യം വേണം. ആ ചൈതന്യം അതിനകത്തേക്ക് കടന്നാൽ പിന്നെ എന്താ സംഭവിക്കുന്നത്? അവിടെ സൃഷ്ടി നടക്കുകയാണ്. അപ്പൊ ഏതൊരു സൃഷ്ടി നടക്കുന്നു എങ്കിലും അതിൻ്റെ പിന്നില് പരമേശ്വരനാണെന്നുള്ളതാണ് പരമാർത്ഥം. ഏയ് ഞങ്ങൾ കാണുന്നില്ലല്ലോ, നിങ്ങൾ എന്തായി കാണുന്നെന്നാ പറയുന്നത്? നിങ്ങൾ ഈ കുഞ്ഞിക്കണ്ണന്മാരാണെന്ന് മനസ്സിലാവാതെയാണ് ഞങ്ങൾ വലിയ കണ്ണുള്ളവരാണെന്ന് നടിക്കുന്നത്. നമ്മളൊന്നും കാണുന്ന കാഴ്ചകളൊന്നുമല്ല പരമാർത്ഥം. ഈ ലോകം നമ്മൾ കാണുന്നത് ശ്രേഷ്ഠമാണെന്നാണ് മനുഷ്യർ പറയുന്നത്. ഈ ലോകത്തെ മനുഷ്യരെല്ലാം എന്തുകൊണ്ടാണിങ്ങനെ ഒരേ രീതിയിൽ കാണുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം മനുഷ്യരുടെ ഇന്ദ്രിയങ്ങളുടെ പരിമിതിയാണ്. മനുഷ്യ വർഗത്തിൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് കുറെ പരിമിതികളുണ്ട്. ആ പരിമിതികളുള്ളത് കൊണ്ട് അത്തരം കണ്ണുകൾ ആർക്കൊക്കെയാണോ ഉള്ളത് അവരെല്ലാം കാണുന്ന ലോകം ഇങ്ങനെയാണ്. പക്ഷെ സത്യം അങ്ങനെയല്ല.
ഇപ്പൊ നമ്മുടെ മുമ്പിൽ കൂടി കോടാനുകോടി സൂക്ഷ്മജീവജാലങ്ങൾ ഇങ്ങനെ പറന്നു പോയിക്കൊണ്ടിരിക്കും. ഈ സംസാരിക്കുന്ന വേളയിൽ വായിലും മൂക്കിലും നാക്കിലും ചെവിയിലും ഒക്കെ ഈ സൂക്ഷ്മജീവികൾ കടന്നു കയറിയിട്ടുണ്ട്. അവർ കടന്നു കയറുന്നു, ഇറങ്ങിപ്പോകുന്നു. ഇതൊക്കെ അനുസ്യൂതം നടക്കുകയാണ്, നമ്മൾ കാണുന്നില്ല. പക്ഷെ ഇത് കാണാൻ ശേഷിയുള്ള ഏതെങ്കിലും ഒരു ഉപകരണവുമായിട്ട് ഒരാള് നമ്മളുടെ നേരെ ഒന്ന് നോക്കുന്നു എന്ന് കരുതുക. അയാളുടെ കണ്ണിൽ ഇപ്പൊ ഈ ഉപകരണം ഇരിപ്പുണ്ട്. അതിസൂക്ഷ്മമായ ഊർജ തരംഗങ്ങളെയോ അതേപോലെയുള്ള വസ്തുക്കളെയോ ഒക്കെ കാണാൻ കഴിവുള്ള ഒരു കണ്ണടയും ധരിച്ചാണ് ഒരാൾ ഇരിക്കുന്നതെന്ന് കരുതുക. അപ്പം അയാള് വളരെ സൂക്ഷ്മമായിട്ട് ഈ പ്രപഞ്ചത്തിലെ അല്ലെങ്കിൽ അന്തരീക്ഷത്തിലെ കാര്യങ്ങളെല്ലാം കാണാൻ ശക്തിയുണ്ട് അയാൾക്ക്. അപ്പം അങ്ങനെ അയാൾ നമ്മുടെ ചുറ്റുപാട് നോക്കിയപ്പോഴോ ഇതാ ആയിരക്കണക്കിന് സൂക്ഷ്മജീവികൾ അങ്ങനെ പറന്ന് നടക്കുന്നു. അത് നമ്മളുടെ ശരീരത്തിനുള്ളിലേക്ക് കയറുകയും പുറത്തേക്ക് ഇറങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു കാഴ്ച സാധാരണ ഒരു വ്യക്തിക്ക് ഇല്ല. അതുകൊണ്ട് നമ്മൾ എന്തു പറയും? അങ്ങനെ ഒരു സാധനം ഇവിടെ ഇല്ലെന്ന് പറയും. പക്ഷേ പല ജീവജാലങ്ങൾക്കും ഈ സൂക്ഷ്മജീവികളെ കാണാനുള്ള വലിയ ശക്തിയുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ പട്ടി എന്ന് പറയുന്നത് നമ്മളോടൊപ്പം കഴിയുന്ന ജീവിക്ക് മനുഷ്യൻ കാണുന്നതിനേക്കാൾ നിരവധി സൂക്ഷ്മജീവികളെ കാണാനുള്ള ശക്തിവിശേഷങ്ങളുണ്ട്. അതുങ്ങളുടെ ലോകം വേറെയാണ്, നമ്മൾ കാണുന്ന ലോകമല്ല അതുകൾ കാണുന്നത്. അല്ലെങ്കിൽ ഓരോ മൃഗവും കാണുന്ന ലോകം തീർത്തും വ്യത്യസ്തമാണ്. അപ്പൊ നമ്മൾ കാണുന്നത് ശരി എന്ന് എങ്ങനെ പറയും? പട്ടിയുടെ കാഴ്ചയാണോ ശരി, പൂച്ചയുടെ കാഴ്ചയാണോ ശരി, പക്ഷികളുടെ കാഴ്ചയാണോ ശരി? അപ്പൊ ഇങ്ങനെ കാഴ്ച ശക്തിയുടെ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ ശക്തി കൂടുതലുള്ള ഒരു ജീവിവർഗത്തെ ദേവന്മാരെന്ന് വിളിക്കുന്നു. ദേവന്മാരെന്ന് പറഞ്ഞാൽ പ്രകാശസ്വരൂപികളെന്നാണ്. ഇന്ദ്രിയങ്ങൾക്ക് കുറേ കൂടി ശക്തിയുള്ള, സൂക്ഷ്മമായ ശക്തിയുള്ള ഒരു ജീവിവർഗം ദേവന്മാരെന്ന് പറഞ്ഞാൽ അതിനകത്ത് വേറൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. അപ്പൊ ദേവന്മാർക്ക് മനുഷ്യരെക്കാൾ കുറേ കൂടെ ശക്തിയുണ്ട്. ശക്തി കൂടുതലുള്ളവരിൽ നിന്ന് ഉള്ള ആളുകളുടെ അടുത്ത് ശക്തി കുറഞ്ഞവർ ചെല്ലാറില്ലേ? ശക്തനായിട്ടുള്ളവൻ പലതും കൊടുക്കാറില്ലേ? സമ്പന്നൻ തൻ്റെ അടുത്ത് വരുന്ന ആളുകൾക്കൊക്കെ ചെറിയ പൈസയോ സഹായമോ ഒക്കെ ചെയ്തെന്ന് വരത്തില്ലേ? അതുപോലെ ഈ ദേവീദേവന്മാരെയൊക്കെ ആശ്രയിക്കുന്നത് ഈ തരത്തിൽ മാത്രമാ. അല്ലാതെ മോക്ഷത്തിനോ മുക്തിക്കോ ഒന്നും അല്ല അവരെ ആശ്രയിക്കുന്ന. അവർക്ക് മോചനം തരാൻ, മോക്ഷം തരാൻ, മുക്തി തരാനൊട്ട് സാധിക്കുകയുമില്ല. അത് ഗുരുക്കന്മാർക്ക് മാത്രം സാധിക്കുന്നത്.
അപ്പൊ ഈശ്വരൻ എങ്ങനെ ഇതിനെയൊക്കെ സൃഷ്ടിക്കുന്നു എന്ന് പറയും? എല്ലാം ഈശ്വരൻ, പരമേശ്വരൻ സൃഷ്ടിച്ചു എന്ന് ഗുരു ഇവിടെ പറയുകയാണ്. അതെങ്ങനെയാ ഈശ്വരനാണോ ഇതിനെല്ലാം സൃഷ്ടിച്ചത്? അല്ലാതെ ആർക്കാ സൃഷ്ടിക്കാൻ സാധിക്കുന്നത്? നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പയറുമണി അത് മഴ പെയ്ത് കഴിഞ്ഞ് മണ്ണിലിട്ടപ്പോഴത് കിളിർത്തു വരുന്നു. ആ പയറുമണിയെ കിളിർക്കാൻ പറ്റാത്ത, അതായത് അതിൻ്റെ ഉള്ളിലുള്ള ജീവചൈതന്യം, ആത്മചൈതന്യം പ്രസ്ഫുരിക്കാനുള്ള ഒരു ചുറ്റുപാടുണ്ടായിട്ടില്ലെങ്കിൽ അതിൽ കിളിർക്കുക എന്നുള്ള പ്രോസസ്സ് സംഭവിക്കില്ല. അത് വറുത്ത് കളഞ്ഞു എന്ന് വിചാരിക്കുക പയർവിത്ത്, പിന്നെ അത് കിളിർക്കുമോ? അപ്പൊ അതിൽ നിന്ന് ഈശ്വര ചൈതന്യം തൽക്കാലം വിട്ടുപോയത് കൊണ്ടാണ് അത് കിളിർക്കാത്ത. അങ്ങനെ എവിടെയൊക്കെ സൃഷ്ടി നടക്കുന്നോ അവിടെയെല്ലാം ഈശ്വരന്റെ ഒരു ചൈതന്യം നിൽപ്പുണ്ട്. അപ്പൊ പരമേശ്വരനല്ലേ സൃഷ്ടിക്കുന്നത്? അതൊരു പയറുവിത്തായിരുന്നാലും ആൽമരമായിരുന്നാലും തെങ്ങായിരുന്നാലും അത് കുഞ്ഞ് അമീബയായിരുന്നാലും ആനയായിരുന്നാലും അവിടെയെല്ലാം സംഭവിക്കുന്നത് ഈ ഒരു സത്യമാണ്. അപ്പൊ എല്ലാറ്റിനെയും സൃഷ്ടിക്കുന്നത് പരമേശ്വരനാണെന്നുള്ളതല്ലേ ഏറ്റവും ശരിയായ കാര്യം? ഓരോന്നിൻ്റെയും ഉള്ളിലിരുന്ന ഈശ്വര ചൈതന്യം അവിടെ വർത്തിച്ചുകൊണ്ട് അവിടെ എന്തൊക്കെയാണോ ഉണ്ടായിരുന്നത് അതിനെയൊക്കെ സൃഷ് വളർത്തി. അപ്പൊ അവിടെ വളർത്തുന്നയാള് എന്തു പേര് വിളിച്ചാലും ഒരു ഒരു ശക്തി അവിടെയുണ്ട്. പയറിൻ്റെ ഉള്ളിൽ നിന്നും പയറിൻ്റെ വിത്തിരുന്നപ്പോൾ അതിനെയും പയ്യെ മേലോട്ട് നാമ്പെടുക്കുവാൻ സഹായിക്കുന്ന ഒരു ശക്തിയില്ലേ? ആ ശക്തിയെ ഈശ്വരൻ നിന്ന് വിളിച്ചു പോയത് കൊണ്ട് എന്താ കുഴപ്പം? ഏറ്റവും നല്ലതാ സംബോധനയല്ലേ ഈശ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ. ആ ചെടിയുടെ ആ പയറുവിത്തിന്റെ ഉള്ളിലിരുന്ന, പയറുമണിയുടെ ഉള്ളിലിരുന്ന ചൈതന്യം അവിടെ വർദ്ധിച്ചുകൊണ്ട് അവിടുന്ന് സാവധാനം ഒരു ചെറിയ മുളപ്പുണ്ടായി, ഇലകള്, വള്ളി, പിന്നെ അങ്ങോട്ട് നൂറുകണക്കിന് പയറ് വിത്തുകൾ ഉണ്ടായി വരിക. പയറുമണികൾ അവിടെ ഉണ്ടായി വന്നില്ലേ? പയറിൻ്റെ ഫലമുണ്ടായി വന്നില്ലേ? അതൊക്കെ ഈശ്വരൻ, പരമേശ്വരൻ അവിടെ ഇരുന്ന് സങ്കല്പിച്ചത് കൊണ്ടാണ്. അപ്പൊ എല്ലാ സൃഷ്ടിയുടെയും പിന്നിലുള്ളത് ഈശ്വരനാണ്. ഈശ്വരന് മാത്രമേ സൃഷ്ടി നടത്താനുള്ള ആ ഒരു ശേഷിയുള്ളൂ. നേരിട്ടല്ല, ഈശ്വരൻ സന്നിധി കൊണ്ട്. പ്രകൃതി നട സൃഷ്ടി നടത്തുന്നത് പ്രകൃതിയാണ്, പക്ഷേ ഈശ്വര ചൈതന്യം അവിടെ ഉണ്ടായിരിക്കണം. ഇപ്പൊ ഫാൻ കറങ്ങുന്നു, ലൈറ്റ് കത്തുന്നു, മിക്സി പ്രവർത്തിക്കുന്നു, ഗ്രൈൻഡർ പ്രവർത്തിക്കുന്നു, ഇതെല്ലാം ചെയ്യണമെങ്കിൽ നിശ്ചേതനമായ ഒരു കരണ്ട് വേണ്ടേ? ആ കരണ്ട് അവിടെ ഉണ്ടെങ്കിൽ ഇതെല്ലാം പ്രവർത്തന സജ്ജമാണ്. കരണ്ടില്ലെങ്കിലോ കാശിന് കൊള്ളത്തില്ല. നമ്മൾ പത്തോ നാൽപ്പതോ രൂപ കൊടുത്തൊരു എ സി മേടിച്ച് മുറിയിൽ വെച്ചിരിക്കുക, കറണ്ടില്ലെങ്കിലോ തീർന്നില്ലേ? ഏതെങ്കിലും തരത്തിൽ കറണ്ട് വന്നാലേ അത് പ്രവർത്തിക്കത്തുള്ളൂ. അപ്പം ഇതേപോലെ എല്ലാറ്റിനും ഉള്ളിൽ ഓടും പാവുമായിട്ട് നിൽക്കുന്ന ആ ചൈതന്യത്തെ പരമേശ്വരൻ എന്ന് വിളിച്ചു ഗുരു ഇവിടെ നമ്മൾക്ക് പരിചയപ്പെടുത്തി തരിക. ശ്രീനാരായണ ഗുരുദേവന്റെ മഹത്വം എന്ന് നോക്കിക്കേ, എത്ര സുന്ദരമായാണ് സൃഷ്ടി വിവരണം നടത്തി തരുന്നത്. ഇതല്ലേ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ സൃഷ്ടി വിവരണം, അന്യൂനമായ സൃഷ്ടി വിവരണം. ഇവിടെ തെറ്റൊന്നും പറയാനില്ല. ഇന്നലെ പറഞ്ഞതുപോലെ ആദ്യം ഭൂമി ഉണ്ടാക്കിയെങ്കിലും ഭൂമി എടുത്ത് എവിടെ വെച്ചു എന്നുള്ള ചോദ്യമൊന്നും ഇവിടെ വരുന്നില്ല. അതൊക്കെ പരമമായിട്ടുള്ള ഒരു വ്യവസ്ഥയുണ്ടാക്കി നമ്മളെ പറഞ്ഞു മനസ്സിലാക്കി തരികയാണ് ഗുരുപാദര. ഗുരുപാദത്തെ എങ്ങനെ നമസ്കരി നമസ്കരിക്കാതിരിക്കും? നന്ദി.